നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വിരമിക്കുന്ന അങ്കണവാടി അധ്യാപകർക്ക് അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭാ പരിധിയിലെ അങ്കണവാടികളിൽ നിന്നും ദീർഘനാളത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപികമാർക്കുള്ള അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കഴിയില്ല. ഒരു അംഗൻവാടിയിലേക്ക് ഒരു കുട്ടി വന്നാൽ അംഗൻവാടിയുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത്, ആ, സ്വന്തം കുടുംബത്തിലെ ഒരു കുഞ്ഞിനെ എങ്ങനെ അമ്മ പരിപാലിക്കുന്നുവോ പരിപാലിക്കുന്നുവോ അതിന് സമാനവും ഒരുപക്ഷെ അല്പം കൂടി കടന്ന് അതിനെ കുളിപ്പിക്കാനും ആ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഇപ്പോൾ പറയുന്നില്ല, ഉറക്കാൻ വരെ ഭക്ഷണം കൊടുക്കാനൊക്കെ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ചുവടുവയ്പ് നിങ്ങളിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന സേവനങ്ങളെ ഈ muvattupuzha നഗരസഭ കൗൺസിലിന് അത് മറന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം.
സർവീസിൽ നിന്നും നാൽപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഷേർലി എ എം, മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സുമതി ടി കെ, പതിനെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സുമ സി കെ എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. നഗരസഭാ കൗൺസിലർ അമൽ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ standing committee chairman P V M Abdul Salam, കൗൺസിലർമാരായ കെ കെ സുബൈർ, നിസ അഷറഫ്, ജോളി മണ്ണൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.